ആൾക്ക് പരിചയമായി. മച്ചന്മാരെ, നമ്മുടെ ലൈവില് ആരും വന്നിട്ടില്ലല്ലോ. ഒരാള് ലൈവിൽ വന്നിട്ടുണ്ട്. Crazy Nisu hi. നമ്മുടെ ഈ ലൈവിൽ എല്ലാവരും ഒന്ന് ഉൾപ്പെടുത്തു കേട്ടോ. Karthika Udayakumar hi, crazy Nisu hi. നമ്മുടെ ഈ ലൈവ് ഒരുപാട് ആളുകളായി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ലൈവിന്റെ ചോദ്യം ചോദിക്കുള്ളൂ. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബിൽ ലൈവ് ഇടുന്നത്. നമ്മുടെ സമയം പോയാലും നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മുടെ യൂട്യൂബ് വഴി കിട്ടണ്ടേന്ന് വിചാരിച്ചിട്ടാണ്. ഇവളാണ് നമുക്ക് ഇന്നത്തെ സ്റ്റാർ.
ശല്യം ചെയ്യില്ല കുഞ്ഞാ. നമ്മുടെ യൂട്യൂബിൽ ഇന്ന് നമ്മുടെ ജർമ്മൻ ഷെപ്പേർഡ് 2500 രൂപയുടെ പപ്പി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ യൂട്യൂബിൽ ഇടുന്നതിനെക്കാട്ടി മുന്നേ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു. പപ്പീസ് നമുക്ക് രണ്ട് സെയിലായി. അത് നമുക്ക് കൊടുത്തിരിക്കുന്ന പ്രൈസ് വന്നിട്ട് രണ്ട് പപ്പി, ജർമ്മൻ ഷെപ്പേർഡ് രണ്ട് പപ്പീനെ 4000 രൂപയ്ക്കാണ് കൊടുത്തത്. ഞാനിപ്പോൾ ഇന്ന് രാവിലെ യൂട്യൂബിൽ ഇടാന്ന് വിചാരിച്ചിരുന്നാണ്, പക്ഷെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോഴേക്കും ആ പപ്പീസ് പോയി കേട്ടാ. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല പപ്പീസ് വരുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ജർമ്മന്റെ അല്ല റോഡ് വീലറിന്റെ പപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കിഡിലൻ പപ്പീസ്, രണ്ട് ഫീമെയിൽ പപ്പീസ്, വാക്സിനേഷൻ എല്ലാം എടുത്തത്. അതിന് വേണമെന്നുള്ള ഒരു ആവശ്യക്കാർക്ക് എന്നെ വിളിക്കാം. Mithun hi hi. Fun with Devanand Pooja hi. വേണ്ട, ഓക്കെ ഹായ്. നിങ്ങളുടെ എല്ലാവരും മെസ്സേജ് ഞാൻ കാണുന്നുണ്ട് കേട്ടാ.
കേട്ടോ.
മച്ചന്മാരെ, നമ്മുടെ ഈ യൂട്യൂബിൽ ലൈവ് ഇട്ടിരിക്കുന്നത് ആർക്കേലും എന്തെങ്കിലും അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ലൈവ് നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം ചെയ്തിട്ടുണ്ടെങ്കിലും പറയാം കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാ ദിവസവും നമ്മൾ പരമാവധി ലൈവ് വരുന്നതാണ്. പക്ഷേ നമ്മൾ യൂട്യൂബിൽ ആരാണോ സമ്മാനം കിട്ടിയ അവർ കമൻ്റ് ഇടാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക കേട്ടോ. എത്ര രൂപ, ഏത് പപ്പിയാണ് വേണ്ടത്? ഏത് അപ്പോഴല്ലേ നമുക്ക് വില പറയാൻ പറ്റുള്ളൂ. റോഡ് വീലറാണോ? റോഡ് വീലറാണോ? King of gamer hello. ഇന്നിപ്പോൾ ഒഴിവുള്ള ദിവസമായിട്ട് ആരും കാണാനില്ലല്ലോ മച്ചന്മാരെ.
ഗിഫ്റ്റ് കൊടുക്കുന്നത് ക്യാഷ് പ്രൈസ്. നമ്മളൊരു ചോദ്യം ചോദിക്കും, ആർക്കാണോ ഉത്തരം പറയാൻ പറ്റുന്നത് കമന്റിൽ ഫസ്റ്റ് ഇടുന്ന ആൾക്ക് നമ്മൾ അവർക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നതാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ആര് കിട്ടിയാലും നമ്മുടെ ഈ ലൈവിൽ തന്നെ കിട്ടിയെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇടണം കേട്ടോ. എന്നാലേ നമുക്ക് അടുത്ത വീഡിയോ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. റോഡ് വീലറിന്റെ പപ്പീസ് ഇപ്പോൾ 10-25,000 രൂപയോളം വില വരുന്ന പപ്പീനെ നമ്മൾ വെറും 7,500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 7,500 രൂപയ്ക്ക്. അത് ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ഷോർട്സിൽ, ഇന്നത്തെ യൂട്യൂബിൽ രാവിലെ ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതിൻ്റെ മദറിൻ്റെ ഫോട്ടോ മാത്രമേ ഇട്ടുള്ളൂ. ഫാദറിൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഫാദറും വിത്ത് കേസിയാണ്, മദറും വിത്ത് കേസിയാണ്. പപ്പീസ് വിത്തൗട്ടായിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ വാക്സിനേഷനും എല്ലാം കംപ്ലീറ്റഡ് ആണ്. അത് ഫസ്റ്റ് ഡോസ് മാത്രം എടുത്തിട്ടുണ്ട്, സെക്കൻഡ് ഡോസ് ടൈം ആയിട്ടുണ്ട് കേട്ടോ. എന്നത്തെ ലൈവ് ഇനി ഏറെക്കുറെ ഇവനായിരിക്കും ഉണ്ടാവുക. ഓക്കെ അഭിന, നമ്മുടെ ഈ ലൈവ് ഒന്ന് ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇനി ആളുകളെ ഉൾപ്പെടുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഉപകാരമായിരിക്കും. നമുക്ക് നല്ല നല്ല ക്യാഷ് പ്രൈസിൻ്റെ ഒക്കെ വലിപ്പം കൂട്ടണമെങ്കിൽ നമുക്ക് ലൈവിൽ ആളുകൾ വരണം, എന്നാലേ നമ്മൾ ചോദ്യം ചോദിക്കുള്ളൂ. ഒരു മാക്സിമം ഒരു 200 ആൾ വന്നാൽ മാത്രമേ ഞാനിപ്പോൾ ഇന്നത്തെ ചോദ്യം ചോദിക്കുള്ളൂ. 200 ആൾ 300 ആൾ വരണം കേട്ടോ. ലസാപ്സ പപ്പീസ് ഉണ്ട്, വിളിച്ചാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയക്കൂ. Jyothi Ani. Okay, thank you. പരമാവധി നമ്മുടെ ഈ ലൈവിൽ വന്ന ആളുകൾ 25 ആളോളം കാണിക്കുന്നുണ്ട് എനിക്ക്. അവരൊന്നും അത് ഷെയർ ചെയ്യൂ കേട്ടോ, അല്ല ലൈക്ക് അടിക്കൂ കേട്ടോ. മച്ചന്മാരെ, നമ്മുടെ വേറൊരു യൂട്യൂബർമാർ ഡെയിലി നമ്മൾ ലൈവ് ഇട്ടിട്ട് ആർക്ക് സമ്മാനം കൊടുക്കുന്നത് എൻ്റെ അറിവിലില്ല. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇങ്ങനെ തുടങ്ങിയാണ്, എല്ലാ ദിവസവും ലൈവ് ഇടാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ലൈവിലൂടെ തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടമല്ലെങ്കിൽ ചാനലിൽ കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ തൊട്ട് ലൈവ് ഇടുന്നതായിരിക്കില്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായത്തോട് നമ്മൾ മുൻതൂക്കം ഉണ്ടായിരിക്കുന്നതാണ്.
100K സബായി മച്ചാനെ. കോഴിയാണ് ഇന്നത്തെ സ്റ്റാർ. പെറ്റ്സിന്റെ ചാനലായ കാരണം കൊണ്ടേ നമുക്ക് ഇവരെ കൂട്ടാതെ ഒരു കളിയില്ല. അതെല്ലേ, കോഴിയോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണോ? അതെല്ലേ, ആ ഓക്കെ, thank you. നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ് പട്ടികളെയും പൂച്ചകളെയാണ്, മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് ആർക്കും വിലയില്ലല്ലോ. തൽക്കാലത്ത് കോഴി സംസാരിക്കാന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ മതി, പ്രശ്നം തീർന്നില്ലേ? അയ്യോ, ഇതിന്റെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ ബ്രോ പറയാൻ തോന്നിയത്? കുട്ടിമാൻ ഇന്ന് കോഴിക്കറിയാണോന്ന് ആള് ചോദിച്ചിരിക്കുക. ഇത് കോഴിയുടെ ചാനലാ, അവന്റെ ചാനലാ. ഫൺ വിത്ത് ദേവാനന്ദ്. എന്തിനാ അങ്ങനെ ചോദിച്ചതെന്ന് മനസ്സിലായില്ല. നമ്മുടെ ഈ ലൈവിൽ പുതിയതായിട്ട് വന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. നമ്മൾ നല്ല നല്ല വീഡിയോസ് ഡെയിലി പെറ്റ്സിൻ്റെ ഇടാറുണ്ട്. അതേപോലെ ലൈവ് സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ, ക്യാഷ് പ്രൈസ് സമ്മാനം. നമ്മൾ ലൈവ് ചോദ്യം ചോദിക്കും, ആർക്കാണോ ആൻസർ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഇട്ട ആളുകൾക്ക് നമ്മൾ ലൈവായിട്ട് സമ്മാനം കൊടുക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ ചോദിച്ച ആളുകളൊക്കെ ആൻസർ പറഞ്ഞവരൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞിട്ട്. നമ്മൾ വളരെ സത്യസന്ധമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ ഞാൻ തിരുത്തിയിട്ട് അത് മാറ്റം വരുത്തിയിട്ട് വീണ്ടും ഞാൻ ലൈവ് ഇടുന്നതായിരിക്കും കേട്ടോ. 200 പേരായില്ലെങ്കിലും ചോദിക്കും ബ്രോ, നിങ്ങൾ എൻ്റെ കൂടെ നിന്നാലല്ലേ കട്ടക്കുണ്ടാവും കൂടെ.
ആ ആൾക്ക് ഇന്ന് ശനി ഞായർ ദിവസമല്ലേ, അപ്പൊ ആൾക്ക് കറി വെക്കണ ഓർമ്മ വന്നിട്ടുണ്ടാവും. അത് ആളുടെ അഭിപ്രായം ആൾ പറഞ്ഞില്ല, അത് കുഴപ്പമില്ല. എന്നാലും അങ്ങനെ ചോദിച്ചപ്പോഴേ നമുക്ക് എന്തോ പോലെ. കോഴിയെ കറി വെക്കണ്ട. രാഗം സതീഷ് ഹായ്. പാവം കോഴി. എന്നെ പോലെ തന്നെ ആള് പാവാ. ബാക്കിലൊരാളിരിക്കണ്ട, ആളും പാവാണെന്ന്. ആ കോഴീനെ ഞെക്കുക അത് പറഞ്ഞപ്പോ ആ എന്റെ മണ്ടയിലടിച്ചു ആള്. അടി ആളെ മുഖം കാണിക്കണോ? വേണ്ടാന്ന്, കൊല്ലുന്ന തന്നെ. കോഴീന്റെ പേരോ? സുഗുണൻ. പോമിന്റെ പപ്പി ഇപ്പൊ ഫ്രീ ഇല്ലാട്ടാ, ഇപ്പൊ റേറ്റ് വരും. ഒരു 7 മാസമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ അടുത്ത ലിറ്റർ ഇറങ്ങാണ്ട്, അപ്പൊ വിവരം പറയാം. സുഗുണ കോഴി. ഈ ലൈവിൽ ആരും എന്നെ ഫോണിലേക്ക് വിളിക്കരുത് കേട്ടാ. ലൈവിൽ ആരൊക്കെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, ആരാന്നറിയില്ല. മച്ചന്മാരെ, ഈ ലൈവ് കാണുന്ന ആളുകൾ എന്നും നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇപ്പൊ എത്ര ആൾ നമ്മുടെ ലൈവിനെ ഇഷ്ടപ്പെടുന്നെന്ന് അറിയാലോ. അതേപോലെ നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയൂ. ഉറക്കം വരുന്നവർക്ക് പോയിട്ട് കിടന്ന് ഉറങ്ങാം. അതേപോലെ പുതിയതായിട്ട് വന്ന ആളുകൾ ആരേലും ഉണ്ടെങ്കിൽ ഒരു ഹായ് പറയൂ. പുതിയതായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ പുതിയതായിട്ട് കാണുന്ന ആളുകൾ ആരേലും ഉണ്ടെങ്കിൽ ഒരു ഹായ് പറയൂ. അവരൊന്ന് സബ് ചെയ്ത് വരൂ.
ആ, എന്റെ അച്ഛനുണ്ട്.
സുഗുണൻ, ആ സുനുകെന്നും പറയാം. ഏറ്റവും പ്രൈസ് കൂടിയ അത് ഓരോരുത്തരുടെ പേപ്പറിനനുസരിച്ചിരിക്കും അതിന്റെ റേറ്റ്.
ആ, എന്റെ അച്ഛനുണ്ട്.
സാധാരണ ലാബിന്റെ പപ്പി ഇന്ന് ഞാൻ ജർമ്മൻ ഷെപ്പേർഡ് പപ്പീനെ 2000 രൂപയ്ക്ക് കൊടുത്തു. ഫീമെയിൽ പപ്പീനെ കേരളത്തിൽ ആരും കൊടുത്തിട്ടുണ്ടാവില്ല ഇതേ റേറ്റിൽ. 2000 രൂപയ്ക്കൊക്കെ ജർമ്മൻ ഷെപ്പേർഡ് കൊടുത്തിട്ടുണ്ടാവില്ല, ഞാൻ കൊടുത്തു. ഇന്ന് 2 ഫീമെയിൽ പപ്പി ഉണ്ടായിരുന്നു, രണ്ടിനെയും കൊടുത്തു. സൂര്യപുത്രൻ ഹായ്. അപ്പോൾ ഈ പുതിയതായിട്ട് നമ്മുടെ യൂട്യൂബിൽ ഈ ലൈവിൽ പങ്കെടുത്ത ആളുകളൊക്കെ ഒരു ഹായ് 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 ഇട്ട്.
കൺകൾ പപ്പി വരുമ്പോൾ അറിയിക്കാം ബ്രോ, ഇപ്പോൾ വന്നിട്ടില്ല.
ഇവിടെ ഇരിക്കും.
ജ്യോതി അനി ഹായ്. അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
കയ്യിൽ തന്ന അവിടെയൊക്കെ പോകും എന്നല്ലേ പറയുന്നത്.
നമുക്ക് എല്ലാ ദിവസവും ലൈവ് ഇടുന്നുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രം ഉള്ള ലൈവാണ്. അപ്പോൾ സബ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ലൈവ് ക്യാഷ് പ്രൈസാണ് സമ്മാനം കൊടുക്കുന്നത്.
കാലും നീട്ടിയിരിക്കുന്ന കളഞ്ഞ കൂട്ടാൻ ചാറ് അവിടെ ഒക്കെ പോകും.
ഇന്നത്തെ സ്റ്റാർ നമ്മുടെ ഇവനാണ്, കോഴിക്കുട്ടൻ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഡെയിലി നല്ല നല്ല വീഡിയോസ് പെറ്റ്സിൻ്റെ ഇടാറുണ്ട്. എന്നത്തെ സ്റ്റാർ ഇവൻ തന്നെ. അല്ല, ഇപ്പൊ ഗുഡ് നൈറ്റ് പറയുമ്പോ അവിടെ ഏത് സ്ഥലത്താണ് ഉള്ളത്? അമേരിക്കയിലാണോ? ഈ അഭിരാമിനോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, തമാശ രീതിയിൽ എടുത്താൽ മതി കേട്ടാ. അടുത്ത ജന്മത്തിൽ താൻ കോഴിയായി ജനിക്കട്ടെ, എന്നിട്ട് എനിക്ക് കറി വയ്ക്കാനുള്ള അവസരം കിട്ടട്ടെ, ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ആര്, ഞാനാണോ മണ്ടൻ? പെറ്റ് 44 നമ്മുടെ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രൈസ് കിട്ടിയ ആളാണ് പെറ്റ് 44. ആള് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ. Good night. എല്ലാവരും ഉറങ്ങാൻ പോവുകയാണോ? കുഴപ്പമില്ല, ഇതിലുണ്ടാവും, കമൻറ്റിലുണ്ടാവും ആർക്കാണ് സമ്മാനം കിട്ടിയെന്ന് കമൻറ്റിൽ അവർ പറയുന്നതായിരിക്കും. Okay bro, good night. അത് ശരിയാട്ടോ ബ്രോ, അത് ബ്രോ പറഞ്ഞ ശരിയാ. 10,000 കോടി കോഴികളെ ഒരു ദിവസം കൊല്ലുന്നുണ്ട്, അത് പറഞ്ഞാൽ കറക്റ്റ്.
എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും മച്ചന്മാരെ. ഇന്നത്തെ ക്വസ്റ്റ്യൻ പറയാം ബ്രോ, ടൈം ആവട്ടെ. വന്നതും ചോദ്യം ചോദിക്കാൻ പറ്റില്ലല്ലോ, കുറച്ച് നേരം നിങ്ങൾക്ക് മുന്നിൽ ചെലവഴിക്കണ്ടേ. Little star hi. ചോദിക്കാം ബ്രോ, വെയിറ്റ് ചെയ്ത് നിൽക്കൂ. മനുഷ്യർക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നില്ല, മനസ്സിലായില്ലേ? മനുഷ്യന് തിന്നാൻ പറ്റിയ സാധനങ്ങൾ ഒരുപാട് വേറെ ഉണ്ടല്ലോ. ഇപ്പോൾ പശു ആടും കോഴീനെയും വെട്ടി തിന്നാണ്ട് നമുക്ക് ജീവിക്കാലോ. മനുഷ്യൻ തന്നെ മനുഷ്യനെ തിന്നുന്നുണ്ട്. അപ്പം അത് അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ബ്രോ, എന്ത് തിന്നണം എന്ത് തിന്നണ്ടെന്ന്. മനുഷ്യന് തിന്നാൻ പ്രത്യേകിച്ചിട്ട് ദൈവം സൃഷ്ടിച്ചതൊന്നല്ല കോഴിയും പശു ആടൊന്നും. മനുഷ്യന് തിന്നാൻ പറ്റുന്ന ഒരുപാട് വേറെയുണ്ട്. മനുഷ്യൻ സസ്യബുക്കാന്ന് ഞാൻ പറയണത് കേട്ട എൻ്റെ ഒരു അറിവ്. ബ്രോയുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ ബ്രോ പോത്തിറച്ചി കഴിക്കുന്ന ആളാണ്. ഒരു പോത്തിനെ, വലിയൊരു പോത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ ബ്രോ അതിനെ കടിച്ചു പറിച്ച് തിന്നും? ഇല്ലല്ലോ. മനുഷ്യൻ്റെ സാഹചര്യങ്ങൾക്കൊത്ത് അതിനെ അറുത്ത് അതിനെ ഇറച്ചിയാക്കി അതിനെ ആഹാരം കഴിക്കുമ്പോഴാണ്, വേവിച്ച് കഴിക്കുമ്പോഴാണ് അതിനെ നമ്മൾ കഴിക്കാൻ തുടങ്ങിയത്. അതിന് മുന്നേ ആളുകൾ ചുട്ട് കഴിക്കണം. അതിന് മുന്നത്തെ ഇതൊക്കെ മനുഷ്യനുണ്ടാക്കുന്നതാണ് ഓരോരോ ഭക്ഷണ രീതികൾ പുതിയത് പുതിയതായിട്ട്. ക്വസ്റ്റ്യൻ ചോദിക്കാം ബ്രോ. സുഗുണൻ കോഴിക്കോട് റിയാക്ഷൻ. ആ പെഗ് അങ്ങോട്ട് കഴിക്കാണ്ടിരുന്ന പോരെ ബ്രോ. ഒരു അച്ചാറും ഒരു പെഗ്ഗും ഇട്ടങ്ങ് അടിപൊളിയായില്ലേ? നെല്ലിക്ക ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടതും ഇതും കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതിനെന്തിനാ ഈ ചിക്കൻ തന്നെ കഴിക്കണം നിർബന്ധമില്ലല്ലോ.
എല്ലാവരും കൂടി എന്നെ അങ്ങോട്ട് കലക്കും. ഇപ്പോഴത്തെ സാഹചര്യം മുഖം കാണിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ബ്രോ. പ്ലേ ബട്ടൺ കിട്ടട്ടെ, കാണിക്കാം. പിഗുണ്ട്, ഞാൻ അയച്ചുതരാം. നമ്മുടെ ഇന്നത്തെ ചോദ്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യമായിരിക്കും കേട്ടോ. ഡോഗിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാവുന്ന ആളുകൾക്കായിരിക്കും ആൻസർ പറയാൻ പറ്റുക. എന്നാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം എല്ലാവർക്കും. ആർക്കാണോ പറയാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാലോ. ഞാൻ ചായ കുടിച്ചു, അതൊക്കെ നേരത്തെ കഴിഞ്ഞു. വൈഷ്ണവ് ചായ കുടിച്ചാ? കോഴിക്ക് ഉറക്കം വരുന്നുണ്ട് തോന്നുന്നുണ്ട്, കണ്ണൊക്കെ അടയ്ക്കുന്നുണ്ട്. ഇപ്പം അങ്ങോട്ട് വിട്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആള് ജെറ്റ് പോകും പോലെ ഒരു പോക്ക് പോവും. പിന്നെ അടുത്ത പറമ്പിൽ നോക്കിയാൽ മതി. ഇതിപ്പോൾ എങ്ങനെ പിടിക്കണമെന്നറിയോ? ഡെയിലി അരി ഇട്ട് കൊടുക്കും, എന്നിട്ട് നമ്മൾ പിടിക്കുക, അല്ലാണ്ട് രക്ഷയില്ല. നമുക്ക് ലൈവിൽ പങ്കെടുക്കാൻ വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞാൽ വരും, വന്ന് ലൈവിൽ ഇരിക്കില്ലല്ലോ. പക്ഷെ അതിൻ്റെ ദേഷ്യമൊക്കെ ഉണ്ട് ഇവന്, അല്ലേ? റോട്ടിൻ്റെ മെയിൽ പപ്പിനെ കിട്ടിയില്ല ബ്രോ, ഞാൻ അയച്ചുതരാം. ഫീമെയിൽ കിടപ്പുണ്ട്. സുഖം. Hello AKT. Naveen hi. Monetisation ആയിട്ടില്ല ബ്രോ.
ഈ ലൈവ് ഇട്ടുകൊണ്ടൊന്നും നമുക്കായിട്ടൊരു ഉപകാരമില്ല ബ്രോ. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൈവ് ഇടുന്നത്. നമ്മളുള്ള സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ടൊരു ഹെൽപ്പ് വേണ്ടേ, അതായത് ഉപകാരം വേണ്ടേ. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പെറ്റ്സ്, വളർത്തുമൃഗങ്ങൾ എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഡോഗിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. എപ്പോൾ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കാം. നിങ്ങൾക്ക് ആദ്യമായിട്ട് എവിടുന്നേലും ഒരു പപ്പിക്കുട്ടീനെ മേടിക്കുകയോ അതിനെന്തെങ്കിലും കൊടുക്കേണ്ട മരുന്നുകൾ എന്തൊക്കെയാണ്, അതേപോലെ ഭക്ഷണം എന്താണ് കൊടുക്കേണ്ടത്, അതിൻ്റെ എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കാം കേട്ടോ. പിറ്റ്ബുള്ള് പപ്പീസ് ഉണ്ട്, വിളിച്ചാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയക്കി. നവീൻ സ്റ്റോപ്പ് എന്നാ. എന്താണ് ബ്രോ സ്റ്റോപ്പ് ചെയ്യേണ്ടത്? ലൈവ് സ്റ്റോപ്പായോ? ലൈവ് വീഡിയോ അല്ലേ? അല്ല, ലോങ് വീഡിയോ അല്ലേ? നോക്കാം ബ്രോ. ഞാൻ എന്തറിയോ, നമ്മൾ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത് നമുക്ക് പെറ്റ്സിനെ നമുക്ക് എല്ലാവിടേക്കും എത്തിച്ച് സെയിൽ ചെയ്യാനും അതേപോലെ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ് തുടങ്ങിയിരിക്കുന്നത്. പിന്നീട് ഞാനിപ്പോൾ ഈ യൂട്യൂബ് ഇത്രയും നമ്മൾ ആളുകൾ സബ് ചെയ്തപ്പോൾ ഞാൻ കൂടുതലായിട്ട് അതിനോട് ചെയ്യണമെന്ന് മാത്രം. ക്വസ്റ്റ്യൻ പറയാം. കോഴിയെ കൊടുക്കുന്നില്ല ബ്രോ. ആ 19K ഉള്ളപ്പോൾ സബ് ചെയ്താലേ. Thank you bro, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ ഇത്രയും കാലം എൻ്റെ കൂടെ ചിലവഴിച്ചതിന്. എന്ത് പറ്റി ബ്രോ?
കുളിക്കാതെ വെള്ളം എടുത്തിട്ട് വരാം.
എനിക്കൊരു തവണ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ആ ഓക്കെ ബ്രോ, ക്വസ്റ്റ്യൻ ചോദിക്കാം ബ്രോ, ആളാവട്ടെ. ഈ ലൈവിൽ പരമാവധി ആളുകളൊന്ന് പങ്കെടുക്കട്ടെ.
ഞാൻ ചോദ്യം ചോദിക്കാൻ പോവുകയാണ് കേട്ടോ, എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോളൂ. നമ്മുടെ ലൈവിൽ ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ഒരു പപ്പിക്കുട്ടി ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പേവിഷബാധയുടെ കുത്തിവയ്പ്പ് എത്ര ഡോസ് എടുക്കണം? ഒരു വർഷത്തിനുള്ളിൽ എത്ര ഡോസ് എടുക്കണം? ചോദ്യം. പേവിഷബാധയുടെ കുത്തിവയ്പ്പ് ഒരു പപ്പിക്കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ എത്ര ഡോസ് വാക്സിൻ എടുക്കണം? പേവിഷബാധയുടെ കുത്തിവയ്പ്പ് മൂന്നെണ്ണല്ലല്ലോ, രണ്ടെണ്ണല്ലേ? മിസ്റ്റർ ഓഗി വൈറ്റി അത് ആളാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ രണ്ടെണ്ണാണെന്നാണ് എൻ്റെ അറിവ്. നോക്കാം, മൂന്നെണ്ണാണെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് പേര് മൂന്നാ പറഞ്ഞിരിക്കണം. അപ്പം മിസ്റ്റർ ഓഗി വൈറ്റി മൂന്നെണ്ണമാണ്, മൂന്ന് ഡോസ് എടുക്കണം. അപ്പോൾ മിസ്റ്റർ ഓഗി വൈറ്റി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് മൂന്നെണ്ണം എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന് എന്നെ വിളിക്കാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചേട്ടൻ്റെ ലിങ്കും കൂടി എനിക്കൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ ചെറിയ ക്യാഷ് പ്രൈസാണ് സമ്മാനം. അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഈ ലൈവിൽ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ലൈവിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഡെയിലി ലൈവ് വരാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് ഇടുന്നത്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഈ കമൻറ്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈവ് കഴിഞ്ഞു. നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. Okay, bye. Oggy പറഞ്ഞിട്ടാണല്ലേ?